അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. റെഡ് സ്റ്റാർ മാറാക്കര ഒരുപാട് ഒരുപാട് പുണ്യപ്രവർത്തി നടത്തിക്കൊണ്ട് നാടിന് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ് റെഡ് സ്റ്റാറിൻ്റെ പുണ്യപ്രവൃത്തി. ആംബുലൻസ് സർവീസ് നമുക്കറിയാം, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മാറാ രോഗങ്ങൾ പിടിക്കപ്പെട്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയാൽ മതി, ഇവിടെ ചികിത്സ ഇല്ല എന്ന് പറയുമ്പോൾ ആ രോഗിൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നീട് പാലിയേറ്റീവ് പ്രവർത്തകരാണ് നടത്തേണ്ടത്. അതാണ് റെഡ് സ്റ്റാറിൻ്റെ മെയിൻ പുണ്യപ്രവൃത്തി. പിന്നെ കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാൻ ഇലക്ട്രിക് ഓട്ടോറിക്ഷയായിട്ട് ആ വീട്ടിൽ ചെന്ന് ആ കിഡ്നി രോഗിനടുത്ത് ഡയാലിസിസ് സെൻ്ററിൽ എത്തിച്ച് ആ രോഗിനെ വീട്ടിൽ തിരിച്ചെത്തിക്കുന്ന പുണ്യപ്രവൃത്തി. അങ്ങനെ ആംബുലൻസ് സർവീസും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് റെഡ് സ്റ്റാർ മാറാക്കര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കര ഒരു പുതിയ പദ്ധതിയായിട്ട് നമ്മളെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ഒന്ന് സഹായിച്ചാൽ ആ പുണ്യപ്രവൃത്തി വിജയിക്കും. അതായത് ഓഗസ്റ്റ് 20-ാം തീയതി ഒരു ബിരിയാണി ചലഞ്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണ് ബിരിയാണി ചലഞ്ച് എന്നറിയോ? നമ്മുടെയൊക്കെ നാട്ടിലുണ്ട് പ്രായം വന്ന ആളുകൾ, അവരെ സ്വന്തം വീട്ടിൽ നിന്നിട്ട് വല്ലാത്ത ടെൻഷനോട് ഒരുപാട് വിഷമത്തിൽ ജീവിക്കുന്നു. അവർക്കൊരു തണലൊരുക്കി കൊടുക്കുക, അവർക്കൊരു പകൽ വീട്, അവരെല്ലാവരും ഒരുമിച്ച് കൂടി പഴയ കഥകളും ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞിരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. അതാണ് റെഡ് സ്റ്റാർ മാറാക്കര പുതിയ പദ്ധതി. ഓഗസ്റ്റ് 20-ാം തീയതി ബിരിയാണി ചലഞ്ച് വെച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഈ പറയപ്പെട്ട പകൽ വീട് നിർമ്മിക്കാനും പാലിയേറ്റീവിൻ്റെ പുണ്യപ്രവർത്തിക്കും വേണ്ടി ഉപയോഗിക്കാനാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മളെ ഇത്തരത്തിലെ നാട്ടിൽ പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ സഹായിക്കുമ്പോൾ നമ്മളും കൂടി ആ പുണ്യപ്രവൃത്തിയിൽ പങ്കാളിയാണ്. ദുനിയാവെന്ന് കൊണ്ടുപോകുന്ന സമ്പാദ്യം മറ്റുള്ളവരെ ബുദ്ധിമുട്ടുമ്പോൾ അതിലേക്ക് നമ്മൾ തണലൊരുക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് മാത്രമാണ് നമ്മളെ സമ്പാദ്യം. ഇവിടെയുള്ള വാരിക്കൂട്ടിയ സമ്പത്തൊക്കെ നമ്മളെ കണ്ണടഞ്ഞാൽ അവകാശികൾ മാറി വരും. പക്ഷേ നല്ല നല്ല പുണ്യപ്രവർത്തികളിൽ നമുക്ക് ദൈവം പടച്ചമ്പുരാൻ തന്ന സമ്പാദ്യത്തിന് ഒരു ഓഹരി നമ്മൾ നീക്കി വെക്കുക. ആ നീക്കി വെച്ചതാണ് നമ്മുടെ യഥാർത്ഥ സമ്പത്ത്. ഇൻഷാ അല്ലാ റെഡ് സ്റ്റാറിൻ്റെ ഈ ബിരിയാണി ചലഞ്ച് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമുക്കൊക്കെ ഇതിനുള്ളിൽ ഒരുപാട് മെഷീനുകൾ ഫിറ്റ് ചെയ്താണ്. ആർക്കാണ് രോഗം വരിക, ആർക്കാണ് വിഷമം വരിക എന്നറിയില്ല. അതിനൊക്കെ കാവൽ നമ്മളെ ദാനധർമ്മയിക്കാരം പരിപൂർണ്ണ ബോധ്യം. അപ്പോൾ നമ്മളെ റെഡ് സ്റ്റാറിൻ്റെ ഈ പുതിയ പുണ്യപ്രവൃത്തിയിൽ ഈ ബിരിയാണി ചലഞ്ച് ഓഗസ്റ്റ് 20-ാം തീയതി നിങ്ങളൊക്കെ വിജയിപ്പിക്കുമെന്ന് അപേക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ നാസർ മാൻ.